അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരുന്ന ഒരു കാര്യമാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ മാറുകയും നിങ്ങൾ രക്ഷപ്പെടുകയും നിങ്ങളുടെ ജീവിതം മാറി മാറുകയും മറിയുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ നേർച്ചയാക്കി ഇത് ഓതുകയാണെങ്കിൽ, ഇത് ഇരുപത്തൊന്ന് ദിവസം ഓതേണ്ട സൂറത്താണിത്. ഇത് ഇരുപത്തൊന്ന് ദിവസം ഓതി നിങ്ങൾ നേർച്ചയാക്കി ഹൈറായിട്ടുള്ള കാര്യം നിയത്താക്കി ഇത് ഓതുകയാണ് എങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ആ ആഗ്രഹം ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നടത്തി തരുന്നതാണ്. ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ മാത്രം. നമ്മളെല്ലാവരും ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുക. ഇനി എന്ത് കാര്യമായിക്കോട്ടെ, മറ്റല്ലാതെ നെഗറ്റീവിന് വേണ്ടി നമ്മൾ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ നമുക്ക് ചിലപ്പം അതിനുള്ള ഉത്തരം കിട്ടിയേക്കാം, പിന്നീട് ചിലപ്പോൾ അത് നമ്മളിലേക്ക്, ചിലപ്പോഴല്ല ഉറപ്പായിട്ടും അത് നമ്മളിലേക്ക് തന്നെ തിരിയുകയും നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് ബാധിക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾക്ക് മറ്റൊരാളുമായിട്ട് ശത്രുതയുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് നമ്മളോട് ശത്രുതയുണ്ട്. അപ്പം അയാളുടെ ജീവിതത്തിന് ഇങ്ങനെ സംഭവിക്കണം എന്നും പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു നമുക്ക് അതിൻ്റെ നമ്മുടെ ജീവിതം അതോട് കൂടി മുടിഞ്ഞു പോകും, നശിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ നെഗറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ആരും ഇത് ചെയ്യാതിരിക്കുക. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയെ മുറുകെ പിടിക്കുക. അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും നമ്മളെ സഹായിക്കാനാകില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനല്ലാതെ നമ്മളെ സഹായിക്കാൻ കഴിയില്ല. അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കുക, എന്നിട്ട് ദുആ ചെയ്യുക, കൂടുതൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പകുതി പ്രയാസങ്ങളും നമുക്ക് അതിനുള്ള വിഷമം നമുക്ക് അത് ചിന്തിക്കേണ്ട. അള്ളാഹു അതിനുള്ള ഒരു വഴി നമുക്ക് കാണിച്ചു തന്നിരിക്കും ഉറപ്പായിട്ടും. അതുകൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായി ഓതി വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും, ഇനി എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ എന്ത് പ്രയാസങ്ങളായിക്കോട്ടെ, മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, കല്യാണം, ജോലിയിലുണ്ടാകുന്ന തടസ്സം, ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള പിരിഞ്ഞിരിക്കൽ, വിഷമം, ഇനി എന്തുമായിക്കോട്ടെ എല്ലാം മാറി കിട്ടുന്നതാണ്. സൂറത്തുൽ യാസീൻ. സൂറത്തുൽ യാസീൻ്റെ മഹത്വം ഞാൻ ഇനി ആർക്കും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സൂറത്താണ്. ഒരു ദിവസം ഒരു വീട്ടിൽ ഒരു വട്ടമെങ്കിലും സൂറത്തുൽ യാസീൻ ഓതാത്ത ഒരു വീട് കാണില്ല. നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തുൽ യാസീൻ ഓതുന്ന വീടാണ്. അങ്ങനെ ഇരുപത്തി ഒന്ന് ദിവസം നമ്മൾ തുടർച്ചയായി ഓതുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹം, ആ ഏറ്റവും വലിയ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ നേർച്ചയാക്കി നിയത്താക്കി വെച്ചതിനു ശേഷം നമ്മൾ ഇരുപത്തി ഒന്ന് ദിവസം സൂറത്തുൽ യാസീൻ ഓതുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങുന്നതാണ്. ഇപ്പം നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം, ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്.
അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു വഴി നമ്മളിലേക്ക് അള്ളാഹു എത്തിച്ചു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മുറുകെ പിടിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എൻ്റെ ഇന്ന ആഗ്രഹം സാധിച്ചു തരണം, തന്നേ പറ്റൂ, കാരണം എനിക്ക് അത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, അത്ര അത്രയ്ക്ക് ബുദ്ധിമുട്ടുന്നു, ഞാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടുന്നു, നിനക്കറിയാവുന്നതാണ്, അതുകൊണ്ട് എന്നിലേക്ക് നീ ഒന്ന് കണ്ണു തുറക്കൂ എന്ന് പറഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് അത്ര കേണ അപേക്ഷിക്കുക. പിന്നെ ദുആ ചെയ്യുക. ചെയ്തു പോയ തെറ്റുകൾ എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് പാപമോചനത്തിന് തേടുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹം ഹൈറായിട്ടുള്ളത് ആണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് അത് ഉറപ്പായിട്ടും നടന്ന് കിട്ടുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.